അങ്ങനെ ഒരു socialmedia influencer കൂടെ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഈ കഴിഞ്ഞ ദിവസം ഒരു പെൺകൊച്ച് ആത്മഹത്യ ചെയ്തു. സോഷ്യൽ മീഡിയയിലൂടെയുള്ള സൈബർ ബുള്ളിംഗ് ആണ് പുള്ളിക്കാരിയുടെ മരണത്തിന് കാരണം എന്നതായിരുന്നു ആദ്യഘട്ടങ്ങളിലെല്ലാം എല്ലാവർക്കും അറിയാവുന്നതും അതുതന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരുന്നൊരു കാര്യം. Welcome back to Track Your Days. Track Your ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ നേരത്തെ എല്ലാം വീഡിയോ എടുത്തിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു വൈബ്, അപ്പം നല്ല വെളിച്ചമുണ്ട്. അപ്പം ഇവിടെ നിന്ന് അത്യാവശ്യം സൗണ്ട് പുറത്തുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലാതെ സംസാരിക്കാൻ പറ്റുന്നൊരു ഏരിയ ആയതുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളെല്ലാം കണ്ടതുപോലെ അറിഞ്ഞതുപോലെ തന്നെ ആ socialmedia influencer പെൺകുട്ടി, പലരും ആ പെൺകൊച്ചിന് വീഡിയോസിന് 1 മില്യൺ 2 മില്യൺ മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടെങ്കിലും ഈ കൊച്ച് മരിച്ചതിന് ശേഷമാണ് ആക്ച്വലി ഞാൻ ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസറുള്ള കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. ഇപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെ മേ ബി ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത്. ഈ ഒരു കണ്ടൻറ്റ് എടുത്തതുകൊണ്ട് ചിലപ്പം അതിൽ ട്രാക്കിൽ വന്നതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾ കാണുന്നതായിരിക്കും എൻ്റെ വീഡിയോ. അതുപോലെ തന്നെയാണ് മറ്റുള്ള ഒത്തിരി പേരുടെയും കാര്യം. അപ്പം ഇങ്ങനെ ഒരു ഇൻഫ്ലുവൻസറുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കും അറിയത്തില്ലായിരുന്നു. ഈ ഒരു പെങ്കൊച്ച് വീഡിയോസ് എല്ലാം നല്ല അത്യാവശ്യം നല്ലപോലെ വൈറലായിട്ടുള്ള വീഡിയോസൊക്കെ ഉള്ള ആളാണ്. ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ, കാണാമോ? ആദ്യഘട്ടങ്ങളിലെല്ലാം ഈ പെങ്കൊച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ഒരാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു. എന്നതിന് ശേഷമാണ് ആ കഴുത്തിലെ മുറിവ് അതും പ്രശ്നങ്ങളായി. അങ്ങനെയാണ് ഈ കൊച്ചു മരിക്കുന്നത്. ആ സമയത്ത് തന്നെ പുറമേ അറിഞ്ഞത് ഒരു ആൺ സുഹൃത്തുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം നഷ്ടപ്പെട്ടപ്പം അതിൻ്റെ വിയോഗത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ വിഷമത്തിലാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇതറിയാത്തവർക്കും കൂടി വേണ്ടി കേട്ടോ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പം തന്നെ പലർക്കും എന്നെപ്പോലെ തന്നെ ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രണ്ടിന് വേണ്ടി അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, അപ്പം അവരുടെ പുറകിൽ എന്തോ കാര്യങ്ങളുണ്ട്, അപ്പം അതിന് വേണ്ടി അങ്ങനെ ചെയ്തു, ആ ഫ്രണ്ടിനെ വേണ്ടെന്ന് വെച്ചു എന്നെല്ലാം പറഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് അവനതിൻ്റെ ഒരു റീൽസെല്ലാം ഇട്ട് ഞാൻ കണ്ടായിരുന്നു. ആ ആൺ സുഹൃത്തെന്ന് പറയും, ഞാനതെല്ലാം കയറി നോക്കിയായിരുന്നു ഇന്നലെ. അപ്പം ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ അതിനനുസരിച്ച് കുറേ വീഡിയോസെല്ലാം ചെയ്തിട്ടുണ്ട്. ചെയ്തെന്ന് പറഞ്ഞാൽ അത് അവിടെ ഇവിടെയും തൊടാതെയൊക്കെ ഇങ്ങനെ രീതിയിലെല്ലാം സംസാരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളെല്ലാം ഉള്ള ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഒരു ബൊട്ടീക്കിൻ്റെ ഒരു ആഡ് കൂടിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ലൈഫിൽ ഇനി എന്തെല്ലാം നേടാൻ, അച്ചീവ്മെൻറ്റ് ചെയ്യാനുള്ള, അച്ചീവ് ചെയ്യാനുള്ള ഒരാളായിരുന്നു. ആ ഒരു സമയത്തെ ഒരു തീരുമാനമാണ് ഈ ഗതിയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. ഇപ്പം എന്നാ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ ആദ്യം ഒന്നും അറിയത്തില്ലാത്ത പോലെ ഇരുന്നു. അതിനിപ്പം ഞാൻ എന്നാ ചെയ്യാനെന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് കമൻസ് എല്ലാം ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം അവരുടെ ആ മരിച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ എന്നാ പറയുക, അവർ കൊടുത്ത പരാതി പ്രകാരം ഇപ്പം ആ പയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ കാരണം ഇതാണ്, പോസ്കോ കേസ് ചുമത്തിയാണ് ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാര്യം ആ പെൺകുട്ടിയെ ഇവൻ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം ആ പെൺകുട്ടി മരിച്ച സമയത്ത് 18 വയസ്സ് ആയി. പക്ഷേ എന്നാ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും അവളുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിലേർപ്പെടുക ഒരു പക്ഷേ ഉഭയസമ്മത പ്രകാരം തന്നെ ആയിരിക്കാം. അവർക്ക് അങ്ങനെയാണല്ലോ, ലവ് ആയിരിക്കുന്ന സമയത്താണ് അവർക്ക് അങ്ങനെയൊരു അഫയർ ഉണ്ടായതും അവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതുമല്ല. പക്ഷേ ആ പെങ്കൊച്ച് മരിച്ചതൊറ്റ കാരണം കൊണ്ട്, മരിച്ച കാരണം കൊണ്ട് തന്നെ ഇപ്പം അവൻ കുടുങ്ങി. അവൻ കുടുങ്ങി എന്ന് പറഞ്ഞാൽ അവൻ പോസ്കോ കേസിലകത്തായി. ഇപ്പം കേസിൻ്റെ കാര്യത്തിന് വേണ്ടി അവൻ അറസ്റ്റ് ചെയ്തു. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കും അറിയത്തില്ല, എന്താ പുറമേ നടന്ന് എങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇൻഫ്ലുവൻസറാണ് എന്നുള്ളത് മാത്രം നമ്മൾ പുറമേ കാണുന്ന, ഞാൻ എപ്പോഴും പറയാറില്ല, റീൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പുറമേ കാണിക്കുന്ന ഒരു കാര്യങ്ങളുമല്ല ഈ റീലിൽ കാണുന്ന കാര്യങ്ങളൊന്നുമല്ല ലൈഫിൽ നടക്കുന്നത്. അത് ആ റീലിന് വേണ്ടി മാത്രം ചിരിച്ച് കാണിക്കുകയും, ഇപ്പോൾ ഈ സമയത്താണെങ്കിൽ പോലും ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അല്ലാത്ത സമയത്ത് ഞാനിവിടെ വന്നിരിക്കത്തില്ല. ഈ ഒരു വീഡിയോ എടുത്താൽ ഈ നല്ലൊരു ആംബിയൻസ് ആണല്ലോ എന്നോർത്തിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിങ്ങനെ നിന്ന് വീഡിയോ എടുക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഒത്തിരി പേര് എടുത്തു ചാടി എടുത്തു ചാടി എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്വത കുറവ് കൊണ്ടാണ്. പക്വത കുറവെന്ന് പറഞ്ഞാൽ മുൻപോട്ടുള്ള ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നേടാനുള്ള വ്യക്തികളായിരുന്നു. പക്ഷേ അവരുടെ ചെറിയ ചെറിയ പക്വത കുറവുകൾ കൊണ്ട് ഓരോ അബദ്ധത്തിൽ ചെന്ന് ചാടുകയും അതിൽ നിന്ന് കരകയറാൻ പറ്റാതെ സ്വന്തം ജീവൻ നഷ്ടപ്പെടേണ്ട അവസ്ഥ വരികയും ചെയ്യുന്നു. ഇപ്പോൾ തന്നെയുള്ള കുഞ്ഞുങ്ങൾ, പിള്ളേർ സെറ്റുകളെല്ലാവരും എന്നാ പറയുക, നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് പല പല കേസുകളിലും പ്രതികളായിട്ട് വരുന്നത്. കഞ്ചാവ് കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള കേസുകളിലായിക്കോട്ടെ, പോസ്കോ കേസുകളിലായിക്കോട്ടെ, ഭയങ്കരമായിട്ട് അവർ ഈ ഒരു കാര്യത്തിൽ വെറും നൈസ് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു തീരുമാനമാണ്. എന്ത് വേണമെങ്കിലും ചെയ്താൽ അതിൽ നിന്ന് ഊരി പോരാം എന്നുള്ളൊരു ഒരു ചിന്തയാണ് ഇപ്പം അവർക്കുള്ളത്. ഇതല്ലെങ്കിൽ വേറൊന്ന്. പക്ഷേ പെൺകുട്ടികളുടെ കാര്യം വരുമ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇൻഫ്ലുവൻസേഴ്സ് എത്ര പേര് ആത്മഹത്യ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്കില്ല. നമുക്ക് കാര്യം അവരുടെ തെറ്റുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ തെറ്റുകൊണ്ടല്ലായിരിക്കാം. പക്ഷേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കാര്യം വരുന്ന സമയത്ത് ഒരു ചെറിയൊരു കാര്യം പോലും എല്ലാവരും അറിയും, ലോകം മുഴുവൻ അറിയും. അല്ലാതെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു നമ്മളറിയുന്നില്ലല്ലോ. പക്ഷേ നമ്മൾ സാധാരണ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് റീച്ച് മേടിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ചെറിയ കാര്യങ്ങൾ പോലും അത് ഭയങ്കര റീച്ചാവും, ആളുകളറിയും. അപ്പം സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു.
ആ പെങ്കൊച്ചിന് ശരിക്കും സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടി വന്നു. പക്ഷേ അതിൻ്റെ പുറകിലുള്ള റീസൺ ഇതായിരുന്നു. ആ കൊച്ചു മരിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് ഇതാണെന്നാണ് ഇപ്പം പോലീസിൻ്റെ നിഗമനം. അപ്പം നമുക്കും അങ്ങനെ ആയിരിക്കാം പെട്ടെന്ന് ചിന്ത വരുന്നത്. ഇനി എന്താണെന്നറിയത്തില്ല, ബാക്കിയുള്ള കേസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് അറിവായി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ആ പയ്യനെ പോസ്കോ കേസിനകത്താക്കിയിട്ടുണ്ട്, പോലീസ് പിടിച്ചിട്ടുണ്ട്. ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അവരുടെ പെൺകുട്ടിയുടെ മാതാപിതാക്കളാണ് ഇപ്പം ഇതിൻ്റെ പുറകിൽ ഈ ഒരു കേസ് കൊടുക്കാൻ തന്നെ കാരണമായിട്ടുള്ളത്. അപ്പം എൻ്റെ സുഹൃത്തുക്കളോട്, ഇത് കാണുന്ന സുഹൃത്തുക്കളോട്, ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ എന്ത് കാര്യങ്ങളായിക്കോട്ടെ, റീൽസും റിയൽ ലൈഫും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒത്തിരി കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യുക. അപ്പോൾ ഞാനാണെങ്കിൽ പോലും ഞാനത് ശ്രദ്ധിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ സംസാരിച്ചിരുന്നതെല്ലാം എപ്പോഴാണ് പാമ്പായി തിരിച്ചു കുത്താന്ന് നമുക്കറിയത്തില്ല. അപ്പം ഇടുന്ന ഓരോ കാര്യങ്ങളിലും വളരെ വ്യക്തതയും വേണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിലാകട്ടെ. ഇനി ഇങ്ങനെയുള്ള ആപത്തും പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുഴിയിൽ ചെന്ന് ചാടുന്ന അനുഭവങ്ങൾ ആർക്കും ഇല്ലാതിരിക്കട്ടെ എന്നുകൂടെ എന്നാ പറയുക പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഞെക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Take care, bye.